മാള ബ്ലോക്ക് പഞ്ചായത്ത് കെ കരുണാകരൻ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതിന്റെ പ്രഖ്യാപനം നടന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപനം നിർവഹിച്ചു.
ഈ സർക്കാരിന്റെ കാലത്ത് സംസ്ഥാന സർക്കാർ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സംസ്ഥാനത്തുടനീളം തുടങ്ങി. ഒരു മുഖ്യധാര മാധ്യമവും പറയില്ല. കാരണം നല്ല പ്രവർത്തനങ്ങൾ ഒരു മുഖ്യധാര മാധ്യമങ്ങൾ, ഭൂരിപക്ഷ മുഖ്യധാര മാധ്യമങ്ങളും പറയുന്നതല്ലായിരിക്കും. അപ്പോൾ ഇത് ജനങ്ങൾക്ക് സേവനമാണല്ലോ. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്ലിനിക്കുകളുണ്ട് നമുക്ക്. BP ഉള്ള, രക്താതിസമ്മർദ്ദമുള്ളവർക്ക്, സ്ത്രീകൾ, ഇവിടെ നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ. നമുക്ക് വെൽനസ് ക്ലിനിക്കുണ്ട് കേട്ടോ. അവിടെ ജനകീയാരോഗ്യ കേന്ദ്രത്തിലുള്ളവരുണ്ടായിരിക്കും. അവിടെ ചൊവ്വാഴ്ചയാണ് നമ്മുടെ വെൽനസ് ക്ലിനിക്. എന്തിനാണ് വെൽനസ്? നമുക്ക് BP പരിശോധിക്കാം, പ്രഷർ പ്രമേഹം പരിശോധിക്കാം, ഇനി രക്തം എടുത്ത് വിളർച്ചയുണ്ടോ എന്നുള്ളത് പരിശോധിക്കാം. അവിടെ ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ അതിനുള്ള മരുന്നുകൾ നമുക്ക് ലഭിക്കും. പിന്നെ സ്ഥലമൊക്കെ ഉള്ളിടത്താണെങ്കിൽ വ്യായാമം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം, ജിം, ഓപ്പൺ ജിം, അതുപോലെ യോഗ ചെയ്യുന്നതിനൊക്കെ ഉള്ള സ്ഥലവും സൗകര്യങ്ങളുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഇവിടെ മാളയിൽ നമുക്ക് പല പദ്ധതികളിലൂടെ സർക്കാരിൻ്റെ അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ MLA fund ഇവിടെ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. 2023-24 കാലഘട്ടത്തിൽ 41 ലക്ഷം രൂപ എംഎൽഎയുടെ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തും അതോടൊപ്പം തന്നെ ആരോഗ്യ കേരളത്തിലൂടെയും അതുപോലെ ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റും ഒക്കെ തന്നെ ഇവിടെ വിനിയോഗിച്ചിട്ടുണ്ട്.
വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെള്ളാങ്കല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരിച്ച പേഴുങ്കാട് ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി, ആരോഗ്യവകുപ്പ് ഡയറക്ടർ കെ.ജെ. റീന, മാള പഞ്ചായത്ത് president Bindu Babu, Aloor panchayat president K R Jojo, Annamanada panchayat president P V Vinod, Mala block panchayat vice president Dominic Jomon, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ബിന്ദു ഷാജു, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ജോസ് മാഞ്ഞൂരാൻ, സന്ധ്യ നൈസൻ എന്നിവർ സംസാരിച്ചു. MEDIA TIME, Mala.